ട്രംപ് ഭരണകൂടം ഏർപ്പെടുത്തിയ താരിഫ് വർധന ഇലക്‌ട്രിക് വാഹനങ്ങളുടെ വിപണിയെ ദോഷകരമായി ബാധിക്കുന്നു എന്ന മുന്നറിയിപ്പുമായി സ്പേസ് എക്സ് സ്ഥാപകൻ ഇലോൺ മസ്ക്. രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിച്ചതിന് പിന്നാലെ ഇലോൺ മസ്കിന്റെ ഉടമസ്ഥതയിലുള്ള വാഹന നിർമ്മാതാക്കളായ ടെസ്ല ലോകമെമ്പാടും വലിയ ഇടിവ് സംഭവിച്ചിരിക്കുന്നു. ഇതോടെയാണ് തീരുവ വർധനയ്ക്കെതിരെ ഡോജ് നേതാവ് മസ്ക് തന്നെ രംഗത്തെത്തിയിരിക്കുന്നത്. മസ്കിന്റെ ആസ്തിയിൽ നൂറ്റി ഇരുപത് ബില്യൺ ഡോളറിന്റെ ഗണ്യമായ ഇടിവ് നേരിട്ടുവെന്നാണ് റിപ്പോർട്ടുകൾ. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ താരിഫുകൾ ഇലക്‌ട്രിക് വാഹന മേഖലയെ സ്വാധീനം ചെലുത്തുന്നുണ്ടെന്നും ടെസ്ല മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ന്യായമായ വ്യാപാരത്തെ പിന്തുണയ്ക്കുന്നുണ്ടെങ്കിലും തീരുവ വർധന പോലുള്ള തീരുമാനങ്ങൾ യു എസ് കമ്പനികളെ ബാധിക്കുന്നുണ്ടെന്നും ഉറപ്പുവരുത്തുമെന്നും യു എസ് ഭരണകൂടത്തിന് ടെസ്ല അറിയിച്ച കത്തിൽ പറയുന്നുണ്ട്. ലോകമെമ്പാടുമുള്ള വാഹന നിർമ്മാതാക്കളെ ബാധിക്കുന്ന താരിഫ് ട്രംപ് ഭരണകൂടം നേരത്തെ ഏർപ്പെടുത്തിയിരുന്നു. യു എസ് വ്യാപാര നടപടികളോട് മറ്റു രാജ്യങ്ങൾ പ്രതികൂല നടപടികൾ സ്വീകരിക്കുന്നത് യു എസിൽ നിന്നുള്ള കയറ്റുമതിയെ ദോഷകരമായി ബാധിക്കുന്നുവെന്നും വലിയ പ്രത്യാഘാതങ്ങൾക്ക് ഇവർ വിധേയമാകുന്നുവെന്നും കത്തിൽ ടെസ്ല ചൂണ്ടിക്കാട്ടുന്നു. ടെസ്ലയ്ക്ക് വലിയ തോതിൽ വിൽപ്പന നടത്തുന്ന ജർമ്മനിയിൽ മാത്രം കഴിഞ്ഞ വർഷമായി താരതമ്യം ചെയ്യുമ്പോൾ എഴുപത് ശതമാനത്തിൽ നിന്നും ഇടിവ് രേഖപ്പെടുത്തിയതായി ടൈംസ് മാർഗസിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പോർച്ചുഗലിൽ ടെസ്ലയുടെ വിൽപ്പനയിൽ അൻപത് ശതമാനം ഇടിവും ഫ്രാൻസിൽ നാൽപ്പത്തി അഞ്ച് ശതമാനം ഇടിവുമാണ് കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് രേഖപ്പെടുത്തിയിരിക്കുന്നത്. സ്വീഡനിൽ നാൽപ്പത്തിരണ്ട് ശതമാനവും നോർവേയിൽ നാൽപ്പത്തി എട്ട് ശതമാനവും വിൽപ്പന കുറഞ്ഞിട്ടുണ്ട്.